എടുത്തോണ്ട് പോകും. ഇങ്ങനെയൊക്കെ പൊളിച്ചാലേ കിട്ടുള്ളൂ.
ഞാനിവിടെ വന്ന് പഠിച്ചതാണ്.
ഇവിടെ വന്ന് പഠിച്ചതാണ്.
ഇത് സാരി ഡിസൈനുള്ള സാരിയാണ്. 1500, 1300, 1000.
1000. Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ബാലരാമപുരത്താണ്. നമ്മുടെ ഓണം വരുന്ന സമയത്താണെങ്കിൽ എല്ലാവരും കൈത്തറി പ്രോഡക്ട്സ് നല്ലത് ഏതാണ് എന്ന് അന്വേഷിച്ച് നടക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ബാലരാമപുരത്താണ് കൈത്തറി ഉൽപ്പാദനത്തിൽ മുന്നിൽ നിൽക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കൈത്തറി പ്രോഡക്ട്സുകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സ്ഥലത്തിലെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എങ്ങനെയാണ്?
എൻ്റെ പേര് സണ്ണി.
എത്ര വർഷമായിട്ട് ഈ ഫീൽഡിലുണ്ട്?
ഇത് 4 തലമുറ തൊട്ട് ഈ ഫീൽഡിലുണ്ട്.
ഈ ഫീൽഡിലുണ്ട്. ഇപ്പൊ നമ്മളിപ്പോ റെഡിയാക്കുന്ന എന്താണ് സംഭവം?
ഇപ്പം മുണ്ട് ചെയ്യുന്നുണ്ട്, സാരി ചെയ്യുന്നുണ്ട്, കൈത്തറി സാരി, സെറ്റുമുണ്ടുകൾ ചെയ്യുന്നുണ്ട്.
ഇപ്പൊ ഒരു മുണ്ട് റെഡിയാക്കാൻ എത്ര സമയം എടുക്കും?
ഒരു മുണ്ട്
കസവിന്റെ ഒരു മുണ്ട് റെഡിയാക്കാൻ എത്ര സമയം എടുക്കും?
നെയ്യാനുള്ള സമയം 6 മണിക്കൂർ എടുക്കും.
6 മണിക്കൂറാ?
ഓ, 6 മണിക്കൂർ.
6 മണിക്കൂർ എടുക്കും. നമ്മൾ കസവിന്റെ മുണ്ട് അത് റെഡിയായി പ്രോസസ്സിംഗ് എല്ലാം കഴിഞ്ഞ് 6 മണിക്കൂർ എടുക്കും.
ഓ, ഒരു മുണ്ട് നെയ്യാൻ 6 മണിക്കൂർ എടുക്കും.
സാരിയൊക്കെ ആണെങ്കിൽ
അതായത് രാവിലെ വന്നാൽ വൈകുന്നേരമേ തീരുള്ളൂ ഒരു മുണ്ട്.
ഓക്കെ. അല്ല, അപ്പൊ
ഒരു മുണ്ടേ ചെയ്യാൻ പറ്റത്തുള്ളൂ ഒരു ദിവസം അത്രയും സമയം എടുക്കും.
ഒരു ദിവസം അത്രയും സമയം എടുക്കും. അതിൽ നിന്ന് എന്തെങ്കിലും നമുക്ക് ബെനിഫിറ്റ് ഉണ്ടാവുന്നുണ്ടോ?
ബെനിഫിറ്റ് ചെലവ് കഴിഞ്ഞ് പോകും, അത്രയേ ഉള്ളൂ.
ചെലവ് കഴിഞ്ഞ് പോവും.
ആ, അത്രയേ ഉള്ളൂ.
ഓക്കെ.
മിച്ചം
ഓണത്തിനൊക്കെ ഇങ്ങനെ ബൾക്കായിട്ട് ഓർഡേഴ്സ് ഒക്കെ വരാറുണ്ടോ?
വരാറുണ്ട്,
വരാറുണ്ട്. വെളിയിൽ നിന്നൊക്കെ വരാറുണ്ടോ?
വെളിയിൽ നിന്ന് വരാറുണ്ട്, ഇവിടെ നിന്നും വരാറുണ്ട്.
ഇവിടെ നിന്ന് വരാറുണ്ട്.
ഓ,
ഓക്കെ. അപ്പൊ നമ്മുടെ Balaramapuram കൈത്തറിയുടെ പ്രത്യേകത എന്താണ് മറ്റുള്ള സ്ഥലത്തു നിന്നുള്ള കൈത്തറി വെച്ചിട്ട് നോക്കുമ്പോ?
Balaramapuram കൈത്തറി വരുമ്പോഴത്തേക്ക് ഗുണനിലവാരമുണ്ട്. പിന്നെ കള്ളത്തനം ഇല്ലാത്ത തുണി ഉൽപ്പന്നമാണ്.
ഓക്കെ.
ഇതിൽ പോളിസ്റ്റർ മിക്സിംഗ് ഒന്നും ചേരില്ല, തനി കോട്ടനാണ്.
തനി കോട്ടൺ ആണ്,
ഓ, തനി കോട്ടൺ ചെയ്യുമ്പോഴത്തേക്ക് റേറ്റ് കൂടുതൽ വരും, കൂടി വരും.
റേറ്റ് കൂടുതൽ വരും. ഓക്കെ. ഇത് എത്ര കാലം വരെ ലാസ്റ്റ് ചെയ്യും?
ഇത് ഒരുപാട് 5-6 വർഷം യൂസ് ചെയ്യാം.
ഒരുപാട് കാലം. ഓക്കെ. നമ്മള് ഈ ഒരു സ്ഥാപനത്തിൽ എത്ര സ്റ്റാഫുകളുണ്ട് അറ്റ് പ്രസന്റ്?
ഇത് 100-200 സ്റ്റാഫുകൾ നേരത്തെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഓ, ഇപ്പം കുറഞ്ഞു കുറഞ്ഞ് 50 സ്റ്റാഫുകളേ ഉള്ളൂ മൊത്തം.
അമ്മച്ചി പേരെങ്ങനെയാണ്?
മാർസിലമ്മ.
ഓക്കെ. എത്ര കാലമായിട്ട് ഈ ഫീൽഡിലുണ്ട് ഇവിടെ?
ഞാൻ 50 വർഷമായിട്ട് നെയ്യുന്നു.
50 വർഷമായിട്ടുണ്ട്.
ആ,
അമ്മച്ചി മാത്രമേ ഉള്ള? ഹസ്ബൻഡ് ഉണ്ടോ? മക്കൾ ആരെങ്കിലും ഒക്കെ ഉണ്ടോ ഇവിടെ?
മക്കൾ രണ്ടെണ്ണം ഉണ്ട്.
മക്കൾ രണ്ടുപേരാണല്ലേ? ഈ പണിയിലുണ്ടോ അങ്ങനെ?
ഇല്ല ഇല്ല, നെയ്ത്തൊന്നും പഠിപ്പിച്ചിട്ടില്ല.
നെയ്ത്തൊന്നും പഠിപ്പിച്ചിട്ടില്ല. പേരെങ്ങനെയാണ്? സീനത്ത്. ഇവിടെ എത്ര കാലമായിട്ടുണ്ട് വർക്ക് ചെയ്യുന്നു?
ഇവിടെ വന്നിട്ട് ഒരു 30 വർഷമായിരിക്കും.
30 വർഷമായി.
ശോഭിയ ബീവി.
സോഫിയ, എത്ര കാലമായിട്ട് നമ്മുടെ Balaramapuram കൈത്തറിയിൽ ഈ ഒരു സ്ഥാപനത്തിലുണ്ട്?
30 വർഷം. 30 വർഷം കൊണ്ട്.
30 വർഷമായിട്ടുണ്ട്. ചേച്ചി പേരെങ്ങനെയാണ്?
എന്റെ പേര് ജെസ്സി.
ജെസ്സി. ഓക്കെ, എത്ര കാലമായിട്ട് ഈ ഒരു ഫീൽഡിലുണ്ട്?
ഞാൻ 10-25 വർഷമായി, കല്യാണത്തിന് മുന്നേ ഉണ്ട്.
കല്യാണത്തിന് മുമ്പേ ചെയ്തു തുടങ്ങിയാണ്. ആരാണ് പഠിപ്പിച്ചത് ചേച്ചിയാ?
ഞാനിവിടെ വന്ന് പഠിച്ചതാണ്.
ഇവിടെ വന്ന് പഠിച്ചതാണ്. പേരെങ്ങനെയാണ്?
പേര് ഹാജറ ബേബി. ഹാജറ ബേബി.
ഹാജിറ ബീവി.
35.
ഇപ്പൊ എന്താണ് സംഭവം നമ്മൾ റെഡിയാക്കുന്നത്?
മുണ്ട്. മുണ്ട്
മുണ്ടാണല്ലേ? എല്ലാരെയും മുണ്ടാണ്. ഈ ഓണത്തിന് കൂടുതലായിട്ട് സെയിലാണ് മുണ്ടാണല്ലേ സാരിയും കാട്ടി.
ആ മുണ്ട്. ആ മുണ്ട്.
അപ്പൊ അമ്മച്ചി പേരെങ്ങനെയാണ്?
എന്റെ പേര് ബേബിയമ്മ.
മേരി.
ബേബിയമ്മ. ബേബി.
ബേബി അമ്മ. ബേബി അമ്മ എത്ര വർഷമായിട്ട് ഈ ഫീൽഡിലുണ്ട്?
ഞാൻ കൊച്ചു പ്രായത്തിലെ എനിക്ക് നെയ്ത്താണ് ജോലി.
നെയ്ത്ത്. ആ, നമുക്ക് നെയ്ത്ത് കൊണ്ട് എന്തെങ്കിലുമൊക്കെ മെച്ചമുണ്ടോ?
മിച്ചം കിട്ടാൻ എന്റെ ഭർത്താവ് സുഖമില്ല, 9 വർഷം കൊണ്ട് സുഖമില്ല കിടക്കുന്നു.
9 വർഷം കൊണ്ട് സുഖമില്ലാതെ കിടക്കാണ്.
കിടപ്പിലല്ല, കിടപ്പിലല്ല, ഇത് ജോലിയൊക്കെ ഒന്നും ചെയ്യാൻ പോകില്ല, വീട്ടിലുണ്ട്.
പെൻഷനൊക്കെ കിട്ടുന്നുണ്ടോ? പെൻഷൻ ഉണ്ട്.
ഞങ്ങൾ രണ്ടുപേരും തന്നെ ഉണ്ട്.
ഓക്കെ, മക്കളൊക്കെ?
മക്കളില്ല.
മക്കളില്ല. ചേച്ചി പേരെങ്ങനെയാണ്?
മേരി സരസു.
മേരി സരസു. ഓക്കെ, എത്ര കാലമായിട്ട് നമ്മുടെ ഈ ഒരു Balaramapuram ഈ കൈത്തറി മേഖലയിലുണ്ട്?
40 വർഷം കൊണ്ട് നെയ്യുന്നു.
40 വർഷം കൊണ്ടുണ്ട്. ചേച്ചി പേരെങ്ങനെയാണ്?
എന്റെ പേര് സുശീല. സുശീല.
സുശീല. സുശീല ചേച്ചി എത്ര കാലമായിട്ട് ഈ ഫീൽഡിലുണ്ട്?
ഞാൻ 10-50 വർഷം കൊണ്ട് നെയ്യണം.
50 വർഷം കൊണ്ടുണ്ട്. ഇവിടെ ഉള്ള എല്ലാവരും 25 വർഷത്തിന് മുകളിൽ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ് അല്ലേ എല്ലാവരും?
ഓ ഓ
എങ്ങനെ വർക്കൊക്കെ എങ്ങനെ പോകുന്നുണ്ട്?
വർക്കൊക്കെ അങ്ങനെ പോകുന്നുണ്ട്. ഇപ്പൊ നമ്മളെ മുമ്പത്തെ പോലെ ഒന്നും നെയ്യാൻ കഴിയില്ല. ഇപ്പൊ മുമ്പേ 2 മുണ്ട് നെയ്യുന്നത് ഇപ്പൊ ഒരു മുണ്ടേ വരുള്ളൂ.
മുമ്പത്തെ പോലെ ഒന്നും പറ്റത്തില്ല. ഒരു മുണ്ടേ നെയ്യോള്.
ഓ,
അതിനുള്ള മെച്ചം ഉണ്ടാവാറുണ്ടോ? ഇതിന് കൂലിയൊക്കെ?
അതിനുള്ള അതിനുള്ള കൂലിയേ കിട്ടുള്ളൂ.
അതിനുള്ള കൂലിയേ ഉള്ളു, ചെറിയ കൂലിയാണ്.
ഓ,
ദിവസത്തെ കാര്യങ്ങൾ നടന്നു പോകും.
ഒരു ദിവസം അങ്ങ് കഴിഞ്ഞു പോകും. ഒറ്റയ്ക്കാണ്. മക്കളെ രണ്ടുപേരും ഉണ്ട്. അവരെ കല്യാണം കഴിച്ചൊക്കെ കൊടുത്ത്.
ആ
ഭർത്താവില്ല, വിധവയാണ്.
ഓക്കെ.
അപ്പം പെൻഷൻ കിട്ടിക്കൊണ്ടിരുന്നു.
സർക്കാരിന്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും?
ഇപ്പൊ അത് കിട്ടുന്നില്ല. കിട്ടാതിരുന്നിട്ട് 7-8 മാസം കിട്ടാതിരുന്നിട്ട് 2 പ്രാവശ്യമായിട്ട് 6 മാസത്തെ പൈസ വന്നു.
ഓ ഓക്കെ, ഇപ്പൊ അതുമില്ല.
പിന്നെ ഇപ്പൊ അതും ഇല്ല. ഓ ഓ
എല്ലാം കൊണ്ടും ബുദ്ധിമുട്ട് തന്നെ. ചേച്ചി പേരെങ്ങനെയാണ്?
വിമല.
വിമല. എത്ര കാലമായിട്ട് ഈ ഫീൽഡിലുണ്ട്?
30 വർഷമായി.
ഇപ്പൊ എന്ത് സംഭവം റെഡി ആക്കിക്കൊണ്ടിരിക്കുകയാണ്?
ഇത് വേഷ്ടി. വേഷ്ടി.
വേസ്റ്റ് മുണ്ട്.
ഓ.
പേരെങ്ങനെയാണ്?
പേര് ശ്രീജ.
ശ്രീജ. ഈ ഫീൽഡിൽ എത്ര കാലമായിട്ടുണ്ട്?
കുറെ വർഷമായി.
30 വർഷമായിട്ടുണ്ടോ?
30ഒന്നുമില്ല, 10-20 വർഷം കൊണ്ട്.
10-20 വർഷമായിട്ടുണ്ട്. ഈ ഒരു പ്രായത്തിലും സംഭവം ചെയ്യുന്നുണ്ട്. അമ്മയ്ക്ക് ആ നൂലെല്ലാണെങ്കിൽ കുരുങ്ങിപ്പോയി.
അമ്മച്ചിയുടെ ഒരു ചിരിക്ക് വേണ്ടിയാണ് വെയിറ്റ് ചെയ്യണത്.
ഇത് സാരിയാണ്. കൈത്തറി നമ്മളെ വീട്ടിൽ നെയ്യുന്നത് തന്നെയാണ്. ലൈനുള്ള സാരി, മുന്താണിക്ക് മാത്രമേ ലൈനുള്ളൂ. ഇത് 4 മീറ്റർ മുണ്ടാണ്, വെള്ളി മഞ്ഞ മുണ്ടാണ്. ഇത് 1000 രൂപ വരുന്നുണ്ട്. ഇത് 950 രൂപ വരുന്നുണ്ട്. ഇത് 1300 രൂപ വരുന്നുണ്ട്. ഇത് 950 വരുന്നുണ്ട്. ഇത് 1150 രൂപ. ഇത് ഡിഷുവാണ്. ഇത് 1200 രൂപ വരുന്നുണ്ട്. ഇത് കല്യാണത്തിനാണ് യൂസ് ചെയ്യുന്നത്. പാല് കാച്ച് കല്യാണത്തിനൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ഇത് ഉൽപാദന വില 5000 രൂപയാണ്. ഇത് കടയിൽ പോകുമ്പോഴത്തേക്ക് 10,500 രൂപ വരും വാങ്ങിക്കാൻ. ഇത് നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. പിന്നെ ഇത് ലൈൻസ് ഉള്ളതാണ്, കളറിൽ ലൈൻസ് വരുന്നതാണ്. ഇത് 2500 രൂപയാണ്.
ഓക്കെ, മുണ്ട് വില ഇത് ആദ്യത്തത്
1500, 1300, 1200, ഇത് 950, ഓ 1150, ഇത് 950, ഇത് 850, 900,
1000 950, 900,
ഇത് 750.
750. ഇതെല്ലാം സംഭവം ഓർഡർ അനുസരിച്ചിട്ട് വെച്ചിരിക്കുകയാണ്.
വെച്ചിരിക്കുകയാണ്.
Okay okay.
ഓ ഇത് 900, ഇത്
900 അങ്ങനെ റേറ്റ് വരുന്നുണ്ട്. ഓക്കെ, ഇനി അടുത്ത സാരിയും കാര്യങ്ങളൊക്കെ നോക്കിയാലേ.
റേറ്റ് വരുന്നുണ്ട്. സാരി ഇത് ബാലരാമപുരം കൈത്തറി സാരിയാണ്.
ബാലരാമപുരം കൈത്തറി സാരി
2000, 2500, 3500 ഇങ്ങനെ കൈ കൊണ്ട് നെയ്യുമ്പം കൂലി കൂടും, അതിൻ്റെ ഈ ദിവസം എടുക്കും.
കൂലി കൂടും, ദിവസം എടുക്കും കൂടുതലായിട്ട്. ഓക്കെ.
അതിൻ്റെ ഇത് മിഷൻ സാരിയാണ്. 1200 രൂപ വരുന്നുണ്ട്. ഇതൊരു മോഡലാണ്. ഇത് നല്ലൊരു മോഡലാണ്, കൂടിയ ഐറ്റമാണ്, നല്ല വെറൈറ്റിയാണ്.